ഓണാക്കാ.
എങ്ങോട്ടാ kunji നമ്മള് പോണേ?
നമ്മള് പോണില്ലല്ലോ, നമ്മള് നിക്കുവല്ലേ. ഞാനെന്താ ഡ്രൈവിംഗ് സീറ്റിൽ ചോദിക്കോ.
അതാണ് വണ്ടി ഓടിച്ച് നശിപ്പിച്ചു.
വണ്ടി സ്റ്റാർട്ടായില്ല. ഛേ, വണ്ടി ഞങ്ങൾ എറണാകുളത്ത് നിന്ന് ഇറങ്ങി തൃശ്ശൂർ ജില്ലയിൽ കയറി, വണ്ടി ഓഫായി. അത് എൻ എച്ചില്. ഞങ്ങൾ ഞങ്ങളെല്ലാരും തെറി കേട്ട് ഇവിടെ നിക്കുവാ.
ആരും തെറിയൊന്നും കേട്ടിട്ടില്ല. ഇങ്ങടുത്താ എന്നാ എന്നെ എടുത്തു.
ഹോണടിച്ച് തെറി പറയും.
എനിക്കാണെങ്കിൽ ദേഷ്യം വന്നിട്ടുണ്ട്. തൃശ്ശൂരെത്തി. എവിടെയാണ്? ചിറങ്ങര. തൃശ്ശൂരെത്തിയിട്ടില്ല, അങ്കമാലി കഴിഞ്ഞിട്ടുള്ളൂ. അങ്കമാലി കഴിഞ്ഞപ്പോഴേക്കും ഇവിടെ എത്തിയപ്പോഴേക്കും വണ്ടിയുടെ ഈ വണ്ടിയാണെങ്കിൽ കൊടുത്ത് ശരിയാൻ കൊടുത്തിട്ട് ഇരുപത് ദിവസം ഇരുപത് ദിവസങ്ങൾക്ക് ശേഷം വണ്ടി എടുത്തോണ്ട് വന്ന വഴിക്ക് കുറെ പണിയൊന്നും അവന്മാര് ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. എന്നിട്ട് വന്ന വഴിക്ക് പയ്യെ പയ്യെ ലൈറ്റൊക്കെ കെടാൻ തുടങ്ങി. എന്നാലും വണ്ടി ഓഫാക്കിയാലേ പ്രശ്നമുള്ളൂന്ന് പറഞ്ഞ് ഞാൻ ഓടിച്ചുകൊണ്ടിരിക്കണായിരുന്നു. പെട്ടെന്ന് വണ്ടി അവിടെ നിന്നുപോയി. ഇവിടെ എൻ എച്ചില് റോഡ് സൈഡിൽ കിടക്കണേണ്. എന്ത് ചെയ്യണമെന്നറിയില്ല, എന്താ ചെയ്യണ്ടെന്നറിയില്ല. വണ്ടി സ്റ്റാർട്ടാവണില്ല. മലപ്പുറം വരെ ഞങ്ങൾക്ക് പോവുകയും വേണം.
പണ്ടാരത് ഏതെങ്കിലും മൂലക്കിടാൻ പറ്റുന്നെങ്കിൽ K S R T C കയറാൻ.
മൂലക്കിടാതെ service റോഡിലായിരുന്നെങ്കിൽ അവിടെ ഒതുക്കിയിട്ട് ഇപ്പൊ K S R T C പിടിച്ച് പോയായിരുന്നു പണ്ടാരടക്കാനായിട്ട്. ഒരുമാതിരി മൂഞ്ചി അവസ്ഥ. മതി,
എഫ് എം ഒക്കെ വർക്ക് ചെയ്യുന്നുണ്ട്.
സ്റ്റാർട്ടാക്കോ സ്റ്റാർട്ടാക്കോ. നല്ല അവസ്ഥ. Wonderful day, wonderful day. ഇതിനെപ്പറ്റി താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്? വേഗം പറയൂ.
തൊണ്ട അടിച്ചു പോയിട്ട് ഞാൻ പറഞ്ഞതാ, വരണ്ട.
ആ, അവക്കാണെങ്കിൽ സുഖമില്ല. ചുമച്ച് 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 ശ്വാസം മുട്ടിട്ട് വയ്യ. ശ്വാസം പോലും കിട്ടാതിരിക്കണാണ് ചുമച്ച് ചുമച്ച്. അതിനടുക്കാണ് ഇത്.
ഇത് പോലെ
എന്ത് ചെയ്യണമെന്നറിയാതെ റോട്ടിൽ ഞങ്ങൾ നിൽക്കുന്നു. തൃശ്ശൂര് എത്തിയിട്ടില്ല. ഇനി ഇവിടെ നിന്ന് ഞങ്ങൾക്ക് മലപ്പുറം വരെ പോണം. നല്ല മൂഞ്ചി അവസ്ഥ. നമ്മളവിടെ നിന്ന് ഇവിടം വരെ വന്നതായിരുന്നു, വീണ്ടും ഓഫായി. കേരളത്തിലെ ഹസാർഡ് സിഗ്നൽ ഇതാണല്ലോ. എവിടെ? മന്ദാരം.
അങ്ങനെ കുറേ നേരം റോട്ടിൽ കിടന്ന വണ്ടി തള്ളാനായിട്ട് മൂന്ന് പിള്ളേരെ കിട്ടി. അവന്മാർ കുറേ നേരം തള്ളി സ്റ്റാർട്ടാക്കാൻ ശ്രമിച്ചു, പക്ഷേ സ്റ്റാർട്ടായില്ല. അങ്ങനെ ഞങ്ങൾ വണ്ടി കൊണ്ടുപോയി ഒതുക്കി സർവീസ് റോഡിലോട്ട് കയറ്റിയിട്ടു അവസാനം.
ചുമ സഹിക്ക വയ്യാതെ ഞാൻ നടു റോട്ടിലാ ചത്തുപോവാന്നുള്ള പേടിയപ്പോയി. അയ്യോ പോലീസ്.
ഇത് ഞങ്ങൾക്ക് വേണ്ടി വന്നതല്ല, ഇതിവിടെ കിടന്ന് വെച്ചതാ. ഞങ്ങളുടെ വണ്ടി ശരിയാക്കാൻ ഒരു ദൂതനെ കിട്ടിയിട്ടുണ്ട്. അവർ
ദൂതനാണോ നോക്കട്ടെ.
ദൂതനാണെന്ന് നോക്കട്ടെ കേട്ടോ, ശരിയാവാൻ നോക്കട്ടെ.
ഇത് ഓണാക്കി കൊടുത്ത, തുറന്നു കൊടുത്ത.
ആ
ഞങ്ങൾക്ക് ഈ ചേട്ടനെ കിട്ടിയത് എവിടെ നിന്നാന്ന് വെച്ചാൽ ഞങ്ങളുടെ വണ്ടി തള്ളിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഞങ്ങളപ്പുറത്തൊരു വർക്ക്ഷോപ്പ് കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ബൈക്കിൻ്റെ വർക്ക്ഷോപ്പായിരുന്നു. പത്ത് മണിയായിട്ട് അത് പൂട്ടാൻ പോണായിരുന്നു. അപ്പോൾ ആ ചേട്ടനോട് ചെന്നിങ്ങനെ ചോദിച്ചു, ആരെങ്കിലും ഉണ്ടോ car വർക്ക്ഷോപ്പിൽ ആളിങ്ങനെ ശരിയാക്കാൻ വേണ്ടി, ഞങ്ങളുടെ വണ്ടി ഇങ്ങനെ പെട്ട് പോയി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പുള്ളി ഒരാളെ വിളിച്ചു. പക്ഷേ ഈ ചേട്ടൻ പത്തര മണിയായിട്ടും പുള്ളി ബൈക്ക് എടുത്തോണ്ട് വന്നു, എന്താണ് പറ്റിയതെന്ന് അറിയാൻ വേണ്ടി. വളരെ സഹായ ഇതുള്ള ഒരു ബോധമുള്ളൊരു ചേട്ടനായിരുന്നു. പാവം ചേട്ടൻ വന്ന് ഞങ്ങൾക്ക് ഈ സമയത്ത് വന്ന് നോക്കി. പക്ഷേ ബാറ്ററിക്ക് ചാർജൊക്കെ ഉണ്ട്, പക്ഷേ എന്തുകൊണ്ടാണെന്ന് പുള്ളിക്ക് മനസ്സിലായില്ല. എന്നിട്ട് പുള്ളി പറഞ്ഞ് ആദ്യം ബാറ്ററി ചാർജ് പോയതായിരിക്കും എന്ന് പറഞ്ഞ് പുള്ളി വേറൊരു ബാറ്ററി എടുത്തിട്ട് വരാം, എന്നിട്ട് കൊണ്ടുവന്ന് അടിച്ചു നോക്കാമെന്ന് പറഞ്ഞു.
ഇതുണ്ടോ? ദൂരമുണ്ടോ?
ചുമക്കണ വീഡിയോ എടുക്കല്ലേ, ഞങ്ങളത് ബ്ലോഗാക്കാൻ തീരുമാനിച്ചു. ഫണ്ണാവുള്ളൂ. അല്ലെങ്കിൽ ഷായിക്ക് ദേഷ്യം വന്ന് ദേഷ്യം വന്നു ചെലപ്പോ എന്നെ കൊല്ലും.
അങ്ങനെ നമ്മുടെ ചേട്ടൻ പോയിട്ട് വേറൊരു ബാറ്ററി എടുത്തിട്ടും വന്നു. ബാറ്ററി ആയിട്ട് വന്നിട്ട് പിന്നെ ചേട്ടൻ പറഞ്ഞു മറ്റേ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലോ ജമ്പ് ചെയ്യിക്കാൻ, അങ്ങനെ ഒരു പരിപാടിയുണ്ട്. അപ്പോൾ അത് തന്നെയാണ് ഇത്. അപ്പോൾ അതങ്ങനെ ചേട്ടൻ പറഞ്ഞ് ഇങ്ങനെ വെച്ച് നോക്കാം, എന്നിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം, സ്റ്റാർട്ട് ചെയ്ത് തന്നെ കുഴപ്പമില്ലല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ അത് കുത്തി.
ഇറങ്ങിയാ?
അങ്ങനെ ഞാൻ അവളകത്ത് കയറ്റി ഇരുത്തിയിട്ട് അവളോട് സ്റ്റാർട്ട് ചെയ്യാൻ പറഞ്ഞു.
അടിച്ചടി.
സ്റ്റാർട്ട് ചെയ്തുകൊണ്ടിരുന്നു. പക്ഷേ അങ്ങോട്ട് സ്റ്റാർട്ടാവണില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ബാറ്ററി ചെറിയ ബാറ്ററിയാണ്.
മതി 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 മതി.
അപ്പോൾ അത് ഇത്രയും വലിയ വണ്ടി പിടിക്കണില്ല. സംഭവം അതാണ്. ഞങ്ങൾ ഒരുപാട് സമയം നോക്കിയായിരുന്നു, എന്നിട്ട് സ്റ്റാർട്ടാവണില്ല.
ഡോറ് തുറന്നില്ലേ? ഞാൻ പറയണ
അടിച്ചടിച്ചടിച്ച് നോക്കിയിട്ടൊന്നും ഒരു രക്ഷയില്ല.
പറയാട്ടാ, പറയാൻ പഠിച്ചാ മതി.
പിന്നെ ചേട്ടൻ പറഞ്ഞു എന്നാൽ പിന്നെ നമുക്ക് വേറൊരു പരിപാടി ചെയ്യാം, വേറൊരു വലിയ ബാറ്ററി കൊണ്ടുവരാം. അത് പക്ഷേ പുള്ളിയുടെ കയ്യിലില്ല.
ലൈറ്റ് വേണം ഏട്ടാ.
എന്നിട്ട് പുള്ളി വേറെ ആരെയോ വിളിച്ചു പറഞ്ഞു.
അടിച്ചോ അടിച്ചോ.
ആ ചേട്ടൻ വന്നിട്ട് ലാസ്റ്റ് ആ ബാറ്ററി ആയിട്ട് വന്നു.
മതി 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 മതി. അടിച്ചേ. നിക്ക് നിക്ക്. അടിക്കല്ലേ, വീഡിയോ അടിക്കും ഞാൻ. ഒന്ന് ചാർജ് ആവട്ടെ ആദ്യം. അടിക്കല്ലേ, ഓൺ അടിക്കല്ലേ. തമാശ.
ഇതിനിടയ്ക്ക് വേറൊരു ചേട്ടൻ വലിയ ബാറ്ററി ആയിട്ട് വന്നു. പക്ഷേ അതും നടന്നില്ല സത്യം പറഞ്ഞാൽ. ആ വലിയ ബാറ്ററി ആയിട്ട് വന്നിട്ട് സ്റ്റാർട്ടായി. അപ്പോഴാണ് മനസ്സിലായത് അവർക്ക് ഇതിൻ്റെ ഡൈനാമോ പോയെന്ന്.
ഞങ്ങളുടെ വണ്ടി ശരിയായില്ല. ഇവിടെ ഇട്ടിട്ട് ഞങ്ങൾ പോവാ. ബസ് കയറി.
ഞങ്ങൾ K S R T C സ്റ്റാൻഡിൽ പോകാൻ പോവാം.
ഇതിനിടയിൽ ഞങ്ങൾ ഒരുപാട് നല്ലവരായ നാട്ടുകാരൊന്ന് സഹായിച്ചിട്ടുണ്ടായിരുന്നു. അതിലൊരാളാണ് ദീ ഇരിക്കുന്ന ജോയി ചേട്ടൻ.
അങ്ങനെ ഞങ്ങളുടെ ജേണി ഓട്ടോയിലായി.
ഓട്ടോയിൽ മലപ്പുറം വരെ പോണോ?
അല്ല, K S R T C സ്റ്റാൻഡിലേക്ക്.
ഇനി എന്നെ കൊണ്ടുവരിക. ഒരു മിനിറ്റ് പോലും നിക്കാൻ വയ്യ. പക്ഷെ നിക്കാൻ
നിൽക്കാൻ വയ്യ. എന്നാ അവിടെ ഇരുന്നോ, അവിടെ പോയിരുന്നോ. കുട്ടിക്ക് വയ്യാണ്ടായി. ഞങ്ങൾ ബസ് കാത്ത് നിൽക്കുക മലപ്പുറത്തേക്ക്. ഓട്ടോ കയറി. ഓണാണ് ഓണാണ്. ഞങ്ങൾ മലപ്പുറത്തേക്കുള്ള ബസ് കാത്ത് നിൽക്കുകയാണ്. നല്ലൊരു ദിവസമായിരുന്നു, നല്ലൊരു രാത്രി. രാവിലെ വൈകിട്ട് എട്ടരയായപ്പോൾ ഇറങ്ങിയതാണ്. പതിനൊന്ന് മണി പതിനൊന്നര പന്ത്രണ്ട് മണിക്കുള്ളിൽ മലപ്പുറം എത്താമെന്ന് ഓർത്തു. ഇനിയിപ്പോൾ വെളുപ്പിന് അത്താഴത്തിന് എത്തുമായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ബസ്സിൽ കയറിയിട്ട് ബാക്കി എന്തെങ്കിലുമൊക്കെ കാണിച്ചു തരാം.
ഞങ്ങളവിടെ നിൽക്കുമ്പോഴാണ് സുൽത്താൻ ആദ്യം Coimbatore K S R T C വന്നു. അതിൻ്റെ തൊട്ട് പിന്നാലെ ഒരു Sultan Bathery K S R T C വന്നു. ഞങ്ങൾ ഓടിപ്പിടിച്ച് കയറി. പക്ഷെ കണ്ടക്ടറിന് ഇക്കൂനെ അറിയായിരുന്നു, അതുകൊണ്ട് നിർത്തി തന്നു. പക്ഷേ സീറ്റൊന്നും ഇല്ലയെന്ന് പറഞ്ഞു. ഓക്കെ കുഴപ്പമില്ല എന്ന് പറഞ്ഞ് ഞങ്ങൾ കയറി. എന്നിട്ട് ഡ്രൈവറിൻ്റെ ഗിയർ ബോക്സിൻ്റെ അവിടെ ഒരു ചേച്ചി ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു ഞങ്ങൾക്ക് ഇവിടെ ഇരിക്കാൻ പറ്റുമെന്ന്. ആന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇക്കും കൂടെ അവിടെ ഇരുന്നു. നല്ല ചൂടായിരുന്നു ഗിയർ ബോക്സ്. എനിക്ക് നല്ല സുഖമായി. ഇക്കൂനെ ഇടയ്ക്കിടയ്ക്ക് എണീറ്റ് നിൽക്കണ്ടായില്ലേ.
എൻ്റെ കുണ്ടിയൊക്കെ ചൂടായി പഴുത്ത് പോയി സത്യം പറഞ്ഞ.
പക്ഷെ ആ ഒരു സീറ്റ് കിട്ടിയതായിരുന്നു ഒരു സുഖം. അല്ലെങ്കിൽ നിന്ന് പോരുന്നത് ഭയങ്കര പ്രശ്നമാണ്.
അതെ, ഈ ചേട്ടൻ എന്നിട്ട് അവക്ക് ചുമക്കുള്ളത് മിഠായൊക്കെ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു.
ഏലാതി മിഠായിയൊക്കെ തന്നു.
അതൊക്കെ കൊടുത്തു, അവളുടെ ചുമയൊക്കെ മാറ്റി കൊടുത്തായിരുന്നു.
കുറച്ച് കഴിഞ്ഞപ്പോൾ ഡ്രൈവർ മാറി. അപ്പോൾ ഇങ്ങനെ ലോങ് ബസ്സിലൊക്കെ കണ്ടക്ടറും ഡ്രൈവറും ഡ്രൈവേഴ്സായിരിക്കും. ഇവരിങ്ങനെ ഇട ഷിഫ്റ്റ് എടുക്കും.
മാറി മാറിയായിരിക്കണത് സത്യം പറഞ്ഞാൽ. അതപ്പോഴാണ് ഞങ്ങൾ അറിയുന്നത്. പക്ഷേ ഈ ചേട്ടൻ എന്നെ അറിയായിരുന്നു. ഈ ചേട്ടൻ്റെ നല്ല കമ്പനിയായിരുന്നു. പുള്ളി വയനാട്ടിലുള്ള ആളാണ്. പക്ഷെ നല്ലൊരു ജേണി ആയിരുന്നു കേട്ടോ. കുറേ പേര് പരിചയപ്പെട്ടു, അതിനിടയിൽ കുറേ പേര് സഹായിച്ചു. പുള്ളിയൊക്കെ നല്ലോണം
നല്ല ഫണ്ണായിരുന്നു. ഞങ്ങൾ ആദ്യം ഭയങ്കര ഹെക്റ്റിക് ആവുമെന്ന് വിചാരിച്ചു. പക്ഷെ അത് ഞങ്ങൾ ഫണ്ണാക്കി എടുത്തു.
ആ ആദ്യം പൊളിഞ്ഞു, പിന്നെ അത് ഫണ്ണായിട്ട് എടുത്തു, രസമായി. പിന്നെ ഞങ്ങൾ പിന്നെ ഞങ്ങൾ മൊത്തം ഇരുന്ന് ബിഗ് ബോസ് ഒക്കെ കണ്ടു, ഫുള്ള് ബിഗ് ബോസ് പ്ലസും കണ്ടു, ബിഗ് ബോസും കണ്ടു.
ഫണ്ണാക്കി എടുത്തപ്പോൾ രസമായി. കണ്ടു ബിഗ് ബോസ് കണ്ടു.
അങ്ങനെ ഒരു ഒന്നര മണിക്കൂർ ഞങ്ങൾ അങ്ങനെ തീർത്തു. പിന്നെ കുറച്ചു നേരം കഴിഞ്ഞപ്പോഴേക്ക് ഞങ്ങൾക്ക് വേറൊരു ആ
ഒരു കുറ്റിപ്പുറമൊക്കെ എത്തിയപ്പോൾ ഞങ്ങൾക്ക് ബാക്കിലൊരു സീറ്റ് കിട്ടി. ഞങ്ങൾ സീറ്റിൽ ഇരുന്നിട്ടാണ് ബിഗ് ബോസ് പ്ലസ് കണ്ടല്ലേ.
ആ ബിഗ് ബോസ് പ്ലസ് കണ്ടത് അവിടെ ഇരുന്നിട്ടാണ്. അപ്പോഴേക്ക്
ഗിയർ ബോക്സിൽ ഇരുന്നിട്ടാണ് നമ്മൾ ബിഗ് ബോസ് കണ്ടത്.
ആ ചൂടത്തിരുന്ന് പിന്നെ ഇവിടുന്ന് കുറച്ച് കാറ്റും തണുപ്പൊക്കെ കിട്ടി. പിന്നെ ഞങ്ങൾ സമാധാനമായിട്ട് അവിടെ പോയി ഇരുന്നു ബാക്കിൽ. പിന്നെയാണ് ഞങ്ങൾ കണ്ടത്.
നല്ല മൂഡ് ലൈറ്റിംഗ് ഒക്കെയാണ് മേലെ.
ആ
താഴോട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരാൾ വാള് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ലോങ് റൂട്ട് ബസ്സിലൊക്കെ ഉള്ള പ്രശ്നം, ലോങ് റൂട്ട് ബസ്സിലുള്ളൊക്കെ പ്രശ്നമാണ്, നമുക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ. എനിക്കാണെങ്കിൽ ചുമ സഹിക്കാൻ പറ്റുന്നില്ലായിരുന്നു. ചുമ ചുമ ചുമച്ച് ഞാൻ ചാവാറായി. ഇപ്പോൾ എൻ്റെ സൗണ്ടൊന്നും തിരിച്ചു വന്നിട്ടില്ല, എങ്കിലും ഓക്കെ ആയിരുന്നു.
ഫൈനലി നല്ല വീടെത്തി. അവിടെ എല്ലാവരും ഇരിക്കണം. നിനക്കൊന്നും ഉറക്കമില്ലേ? നിങ്ങളെ ഞങ്ങളെ വ്ളോഗിൽ കൊണ്ടുപോവാ.
ഫീച്ചർ ആയിരുന്നു.
ഇനി മേലെ ഫീച്ചർ ചെയ്യാൻ പാടില്ലല്ലേ? ഓക്കെ. ഫൈനലി ഞങ്ങൾ വീട്ടിലെത്തി. ഇനി കിടന്നുറങ്ങാൻ പോവാ. രാത്രി എട്ടേ കാലിന് തുടങ്ങിയ യാത്ര ഇപ്പം എത്ര മണി? രണ്ടര മണിയല്ലേ? രണ്ടര മണി ഇവിടെ എത്തി. ഇനിയിപ്പോൾ നാലര മണിക്ക് അത്താഴം കഴിക്കാനിരിക്കണം. ഇനി അത്താഴത്തിനുള്ള ഫുഡൊക്കെ കാണിച്ചു തരാം. Okay, bye, good night.
അത് വേറെ.
അത് വേറെ വ്ളോഗാണ്, ഇത് തീർന്നു, അത് വേറെ വ്ളോഗ്. Okay, bye.